പിണറായിയുടെ വഴിവിട്ട ഭരണത്തെപ്പറ്റി കഴിഞ്ഞ ദിവസം മുഖ്യനെ വേദിയിലിരുത്തിക്കൊണ്ട് തന്നെ വിമർശിച്ച എം ടിയുടെ വാക്കുകൾ കേരളത്തിലെ ജനങ്ങൾക്കിടയിലും പാർട്ടിയിലും വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. എന്നാൽ ഏത് വിധേനയും വിഷയത്തിൽ നിന്ന് തലയൂരാനായി പാർട്ടിയും സഖാക്കളും വിഷയത്തിൽ അത്ര കണ്ട് അങ്ങ് കാര്യമായി അഭിപ്രായം പറയാനോ പാർട്ടിയെ അനുകൂലിച്ച് പോസ്റ്റുകൾ ഇടാനോ മുതിർന്നില്ല. അങ്ങനെ എം ടി വിഷയം കേരളമാകെ മറന്നിരിക്കുമ്പോഴാണ് ജി സുധാകരൻ ഒരു കാര്യവുമില്ലാതെ വീണ്ടും എം ടിയുടെ വാക്കുകളെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ഭരണവും സമരവും എന്തെന്ന് പഠിപ്പിക്കാൻ വരേണ്ട എന്നായിരുന്നു വിഷയത്തിൽ സുധാകരന്റെ പ്രതികരണം. കൂടാതെ എം ടിയെ ഏറ്റുപറഞ്ഞ് ചില സാഹിത്യകാരന്മാർ ഷോ കാണിക്കുകയാണെന്നും ചിലർക്ക് ഭയങ്കര ഇളക്കമാണെന്നുമായിരുന്നു സുധാകരന്റെ വിശദീകരണം. നേരിട്ട് പറയാതെ എം ടിയെ ഏറ്റുപറയുന്നത് ഭീരുത്വമെന്നും അദ്ദേഹം പറഞ്ഞു. എം ടിക്ക് പിന്നാലെ എം മുകുന്ദനും വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിന്റെ വിമർശനം. സി പി എം ഈ വിഷയത്തിൽ പ്രതികരിക്കേണ്ടെന്ന തീരുമാനം കൈക്കൊണ്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് സുധാകരൻ വിമർശനവുമായി രംഗത്ത് വന്നത് എന്നതും ശ്രദ്ധേയമാണ്. M T Vasudevan Nair show കാണിക്കുകയാണ് എന്ന് തുടങ്ങി പറയുന്നതിൽ ആത്മാർത്ഥതയില്ലെന്നും എത്ര വലിയ ആളാണെങ്കിലും എം ടി വാസുദേവൻ നായർ പറഞ്ഞതുകൊണ്ട് ഞങ്ങളും പറയുന്നുവെന്ന മട്ടിൽ പ്രതികരിച്ച സാഹിത്യകാരന്മാർ ഭീരുത്വമാണ് കാണിച്ചത്. ഇടതുപക്ഷം ജനകീയ പ്രശ്നങ്ങളിൽ എടുത്തിട്ടുള്ള ചരിത്രപരമായ നിലപാടുണ്ട്. പ്രതിപക്ഷത്തായിരുന്നാലും ഭരണത്തിലായിരുന്നാലും അവകാശങ്ങൾ നേടാൻ പ്രക്ഷോഭം നടത്തും. സമരവും ഭരണവും ഇ എം എസ് പറഞ്ഞതാണ്. അതൊക്കെ എല്ലാവരും മറന്നുപോയോ? ഭരണം കൊണ്ട് മാത്രം ജനകീയ പ്രശ്നങ്ങൾ തീരില്ല എന്നാണ് ഇ എം എസ് പറഞ്ഞതിന്റെ അർത്ഥം. ഇത് മാർക്സിസമാണ്, പഠിച്ചവർക്കേ അറിയൂ, വായിച്ച് പഠിക്കണം എന്നിങ്ങനെ നീളുന്നതായിരുന്നു സുധാകരന്റെ പ്രസംഗം. കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും എം ടി ഉദ്ദേശിച്ചത് എന്താണെന്ന് വ്യക്തമായിട്ടും ഇതുവരെ പിണറായിക്കും പാർട്ടിക്കും മാത്രം കാര്യങ്ങൾ വ്യക്തമായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ കാര്യങ്ങൾ മനസ്സിലാകാത്തത് പോട്ടെ, അതിനെയും വിമർശിച്ച് ഞങ്ങൾ മാത്രമാണ് ശരിയെന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള കാട്ടിക്കൂട്ടലുകളെയാണ് സഹിക്കാനാവാത്തത്. സുധാകരൻ നടത്തിയ പ്രസംഗവും അതുപോലൊന്നാണ്. ഏതായാലും എങ്ങനെയെങ്കിലും വിഷയത്തിൽ നിന്നും തലയൂരാമെന്ന് കരുതിയിരുന്ന സഖാക്കൾക്ക് സുധാകരൻ ഒരെട്ടിന്റെ പണി തന്നെയാണ് കൊടുത്തത് എന്ന് പറയാം.